ഇട്ടുമൂടാനുള്ളത് എന്നു പറഞ്ഞാൽ എങ്ങുമെത്തില്ല. അത്രയേറെ സ്വത്തും സമ്പാദ്യവുമാണ് തന്റെ മുപ്പത്തിയെട്ട് വർഷക്കാലത്തെ സിനിമാ ജീവിതം കൊണ്ട് Mohanlal ഉം ഭാര്യ സുചിത്രയും സ്വന്തമാക്കിയത്. ഇന്ന് മെയ് ഇരുപത്തിയൊന്നിന് ലാലേട്ടൻ തന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് ആദ്യ സിനിമയ്ക്ക് രണ്ടായിരം രൂപ പ്രതിഫലം വാങ്ങിയ നടനിൽ നിന്നും ഇന്ന് ഒരു സിനിമയ്ക്ക് എട്ട് കോടി പ്രതിഫലം വാങ്ങുന്ന നടനിലേക്കുള്ള വളർച്ചയുടെ പാതയാണ്. പരസ്യങ്ങളും റിയാലിറ്റി ഷോകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും ഇതിന്റെ പതിന്മടങ്ങ് വരും. എന്നാൽ എത്രയൊക്കെ എങ്ങനെയൊക്കെ സമ്പാദിച്ചാലും ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ലാത്ത, ധൂർത്തടിക്കലോ ആർഭാടങ്ങൾ കാണിക്കലോ ഇല്ലാത്ത തങ്ങളുടേതായ സ്വകാര്യതകളിൽ ഒതുങ്ങി ജീവിക്കുന്ന രണ്ടു മക്കളെയാണ് നടന് ലഭിച്ചതും. അച്ഛന്റെ താരപ്രൗഢിയുടെ തണൽ ഒരു തരി പോലും ആഗ്രഹിക്കാത്ത അവർക്ക് അച്ഛന്റെ സമ്പാദ്യ കണക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് ലാലേട്ടൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഫോബ്സ് ഇന്ത്യൻ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം Mohanlal തന്റെ സിനിമകളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് Mohanlal. വെള്ളിത്തിരയ്ക്കപ്പുറം Mohanlal വിവിധ ബിസിനസ് രംഗങ്ങളിലും സജീവമാണ്. ഈ റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി അൻപത് മില്യൺ ഡോളറിന് മുകളിലാണ്. അതായത് നാനൂറ്റി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ വരും. സുചിത്രയുടെ പേരിലുള്ള സ്വത്തുക്കളും സ്വർണം വജ്രാഭരണങ്ങളുടെ കണക്കുകൾ കൂടിയെടുക്കുമ്പോൾ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ വരും യഥാർത്ഥ ആസ്തി. മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വില്ലനായി എത്തിയ Mohanlal ആദ്യ സിനിമയ്ക്ക് വാങ്ങിയത് വെറും രണ്ടായിരം രൂപ മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഏകദേശം എട്ട് കോടിയോളം രൂപ വരും ഒരു സിനിമയ്ക്ക് അദ്ദേഹം കൈപ്പറ്റുന്നത്. മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപയാണ് ലാലേട്ടൻ കൈപ്പറ്റുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും Mohanlal ഇന് നിക്ഷേപമുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ Mohanlal ഇന്റെ ഉടമസ്ഥതയിലാണ്. കേരളത്തിലുടനീളം സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും അദ്ദേഹം നടത്തുന്നുണ്ട്. Lloyd, myG, K L F, coconut coconut oil, Manappuram finance, Hotstar എന്നിങ്ങനെ നിരവധി ബ്രാൻഡുകളുടെ മോഡലാണ് Mohanlal. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികളുടെ ഫ്ളാറ്റും വീടുകളും ഉണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി ലാൽ സ്വന്തമാക്കിയത്. മാത്രവുമല്ല, ദുബായിലെ അമ്പരചുംബിയായ ബുർജ് ഖലീഫയിലെ ഇരുപത്തിയൊൻപതാം നിലയിലെ ഫ്ളാറ്റും മലയാളികളുടെ ആറാം തമ്പുരാന് സ്വന്തമാണ്. കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമടക്കം കോടികൾ വിലയുള്ള സ്വത്തുവകകളും താരത്തിനുണ്ട്. മൂന്ന് കോടിയോളം രൂപ വിലയുള്ള ലംബോർഗിനി ഉറൂസ് Mohanlal ഇന്റെ കൈവശമുണ്ട്. ടൊയോട്ട വെൽഫെയർ ഏകദേശം ഒരു കോടി രൂപയാണ് ഇതിന്റെ വില. Mercedes Benz G L three fifty ഏകദേശം എൺപത് ലക്ഷം രൂപയാണ് ഇതിന്റെ വില. ഏകദേശം രണ്ട് കോടി രൂപ വില വരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂയിസർ എന്നിവ നടന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് വിലയേറിയ കാറുകളാണ്.
മാത്രവുമല്ല, എല്ലാ കാറുകളുടെയും ആകെ വില ഇരുപത് കോടി രൂപയിൽ അധികമാകുമെന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം കോടികൾ വിലയുള്ള രത്നങ്ങൾ പതിപ്പിച്ച വാച്ചുകളുടെ വലിയ ശേഖരവും ലാലേട്ടന്റെ കയ്യിലുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.